അത് കരുതി അവർക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ? എന്ത് ന്യായം ഇവർ പറയുന്നത്? എന്ത് മര്യാദകേടായി പറയുന്നത്? എൽ ഡി എഫിന് ഭരണം കിട്ടിയാൽ K S R T C കൊണ്ടുവരുമെന്ന് അസംകാരോട് പറഞ്ഞു. നിങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ട് കാര്യമില്ല, ഡിപ്പോ ഉണ്ടാക്കാനുള്ള പണം ഞങ്ങളെടുത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ചവരാണ് ഈ ഗവൺമെൻറ്. ഇവർ പറയുന്നതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്, ഇവരുടെ പോലീസാണ്, ഇവരുടെ ക്രൈംബ്രാഞ്ചാണ്, ഇവരുടെ വിജിലൻസാണ്, ഇവർക്ക് അതിനൊക്കെ കൊടുക്കാനുള്ളത്. ഒരു ആശുപത്രിയിൽ രണ്ട് ഭരണ സംവിധാനം എങ്ങനെ വരും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ബാക്കിയുള്ള നഗരസഭകളിലൊക്കെ ഓർഡർ കൊടുക്കുമ്പോൾ അവിടെയൊന്നും മെഡിക്കൽ കോളേജില്ല, അവിടെയൊക്കെ ജനറൽ ആശുപത്രിയാണ്. അവിടെ ഒരു വ്യത്യാസം മഞ്ചേരിക്ക് മാത്രമേ ഉള്ളൂ. മഞ്ചേരിയിൽ ശിഹാബ് തങ്ങൾ ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾക്കവിടെ ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളത് ഇപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയാം. അതൊരിക്കലും കഴിയാത്തൊരു കാര്യമാണ്. നിയമസഭയിൽ പലപ്പോഴും ചോദ്യം ചോദിച്ചപ്പോഴൊക്കെ അവിടെയും മറുപടി ലഭിച്ചതെന്താ? ജനറൽ ആശുപത്രി എന്ന സംവിധാനം ഇപ്പോൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല, മഞ്ചേരി മെഡിക്കൽ കോളേജുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ
യുവാക്കൾക്ക് വേണ്ടി കളിസ്ഥലങ്ങൾ ഒരുങ്ങുന്നു എന്ന് പറയുന്നു നഗരത്തിലും നഗരപ്രദേശങ്ങളിലുമായി. എവിടൊക്കെയാണ് അതിന്റെ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്?
സ്ഥലങ്ങൾ. വട്ടപ്പാറ, പട്ടർക്കുളം, മുള്ളമ്പാറ, വെള്ളാരംകുന്ന് നാല് സ്ഥലത്തും അതിനോടൊപ്പം തന്നെ ഇനി പിന്നെ കിടങ്ങഴിയിലും വീമ്പൂരും ഇങ്ങനെ ആറ് സ്ഥലം മൊത്തം ഞങ്ങൾ കളിസ്ഥലം വാങ്ങിക്കുന്നതിന്, ഗ്രൗണ്ട് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്.
മഞ്ചേരിയിലെ ഗതാഗത പ്രശ്നം, അതുപോലെ തന്നെ രാത്രിയാത്രാ പ്രശ്നങ്ങൾ, മഞ്ചേരിയിലെ നഗരത്തിലേക്കുള്ള എല്ലാ വഴിയിലുള്ള എൻട്രൻസുകൾ എല്ലാം ഒരുപാട് പ്രയാസങ്ങളിലാണ് നിലവിൽ ഇപ്പോഴും. വേണ്ടത്ര ശ്രദ്ധ ആ ഭാഗത്തേക്ക് പാലിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞത് നഗരത്തിലേക്ക് വേണ്ടത്ര ശ്രദ്ധയില്ല എന്നല്ല. അതായത് ഈ പി ഡബ്ല്യു ഡി സ്ഥലത്ത് റോഡുകൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ റോഡുകൾ വീതി കൂട്ടാനോ ഒന്നും നഗരസഭയ്ക്ക് കഴിയില്ല. അതിനൊക്കെ പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ പിന്നെ ബന്ധപ്പെട്ട മറ്റുള്ളവർക്ക് അത് കഴി സർക്കാരുകൾക്ക് അത് ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടെ മന്ത്രി വന്ന് നിലമ്പൂർ റോഡിൻ്റെ പ്രയാസം പറഞ്ഞപ്പോൾ രണ്ടാഴ്ചക്കകം ഇത് തീരുമാനമെടുത്ത് ഇതിൻ്റെ പൂർണ്ണമായ രൂപത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ മന്ത്രി ഇതുവരെ അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. ഒൻപത് വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് നൽകാം എന്ന് പറഞ്ഞ് ബജറ്റിൽ പണം വെച്ചപ്പോൾ നിങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ട് കാര്യമില്ല, ഡിപ്പോ ഉണ്ടാക്കാനുള്ള പണം ഞങ്ങളെടുത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ചവരാണ് ഈ ഗവൺമെൻറ്. എൽ ഡി എഫിന് ഭരണം കിട്ടിയാൽ K S R T C കൊണ്ടുവരുമെന്ന് അസംകാരോട് പറഞ്ഞു. ഞങ്ങൾ ബജറ്റിൽ ഒരു കോടി രൂപ വകയിരുത്തി ഞങ്ങളതുമായി ചെന്നപ്പോൾ ഇങ്ങനെ ഒരു നയമില്ല എന്ന് പറഞ്ഞ ഒരു സർക്കാരിനോട് എവിടെയാണ് നിങ്ങളുടെ സർക്കാർ ഇങ്ങനെ ഒരു നയം തിരിച്ചുണ്ടാക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. ഇവിടെ ഞങ്ങളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ പറയുകയുണ്ടായി.
പക്ഷേ ഇവിടെ ഒരു ബൈ ഇലക്ഷൻ നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ അവരുടെ കുത്തകയായിരുന്ന കോട്ടയായിരുന്ന ആ വാർഡ് യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുകയാണ്. തിരിച്ച് ജനം വിധി എഴുതിയത് ഞങ്ങളോടൊപ്പമാണ് ജനം എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഈ അമ്പലപ്പടിയിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പ്.
ഈ മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നൊരു ആശയം ഒരു പ്രപ്പോസൽ ഇവിടെ പ്രതിപക്ഷം വെച്ചിരുന്നു എന്ന് പറയുന്നു. അത് നമ്മുടെ നഗരത്തിന്റെ പിറകുവശത്തുള്ള മാർക്കറ്റ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്.
അത് സി പി എം പറഞ്ഞതൊന്നുമല്ല, ഞങ്ങളുടെ യു ഡി എഫിൻ്റെ ഒരു നയമാണ്. യു ഡി എഫിൻ്റെ ഒരു നയമായിട്ട് തന്നെ.